ഇതിനകത്താണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോഴി ഇടുന്ന മുട്ട വരുന്നത് ഇതിന്റെ അടിയിലുള്ള ഈ ഒരു സ്റ്റാൻഡ് കണ്ടില്ലേ, ഇതിനുള്ളിലേക്ക് വെള്ളം കൊടുക്കാനൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. ഇതുപോലൊരു ഇതാണ് പിന്നെ മുട്ട ഇടാത്ത കോഴികൾക്ക് കൊടുക്കുന്നത്. ഇതെന്നാ തീറ്റ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മുള്ളംകൊല്ലി ഇരിപ്പൂടാണ്. അപ്പൊ സാധാരണ എന്റെ വീഡിയോയിൽ കാണുന്നതെല്ലാം എന്റെ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെയാണ്. അങ്ങനെ എന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള തോട്ടുങ്കലെ മേരി ചേച്ചിയുടെയും കുഞ്ഞോൻ ചേട്ടന്റെയും വീട്ടിലെ 10-45ഓളം വരുന്ന മുട്ടക്കോഴികളുടെ വളർത്തുന്ന രീതിയെക്കുറിച്ചും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിവരങ്ങൾ നൽകുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളർത്താൻ തുടങ്ങി
ഒരു വർഷമായി മോനെ. വലിയ വലിയ മുട്ടയിടുന്ന കോഴിയെ മേടിച്ചിട്ട് ഒരു വർഷമായി. മുട്ടയിടാറായത് തന്നെയാണ് മേടിച്ചത്, 550 രൂപ കൊടുത്തിട്ട്.
ഒരു കോഴിക്ക് 550 രൂപ വെച്ചിട്ട് മുട്ട ഇട്ട് തുടങ്ങുന്നതിനെയാണ് മേടിക്കുന്നത്. മുട്ടക്കൃഷി ആയതുകൊണ്ട് തന്നെ ഇവര് കുഞ്ഞു കോഴികളെ മേടിക്കില്ല. കാരണം എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു പോയിട്ടുണ്ടെങ്കിൽ വലിയൊരു നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പിന്നെ മുട്ടയിട്ട് തുടങ്ങിയ കോഴികളെ മേടിച്ചിട്ടാണ്. അപ്പൊ നമ്മളിതിന് തൊട്ട് മുന്നേ നമ്മളൊരു ഷേർലി ചേച്ചിയുടെ ഇറച്ചിക്കോഴിയുടെ കൃഷി കണ്ടു. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടായി ഒരു ദിവസം ആവുന്ന കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നത്. കാരണം ഇറച്ചിക്ക് പോകുന്നതല്ലേ. ഇതെന്ന് പറയുന്നത് ഇവർ മുട്ടയിൽ നിന്നാണ് ഇവർക്ക് വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവര് പൂർണ്ണ വളർച്ച എത്തിയ കോഴികളെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ കോഴിക്കുഞ്ഞുങ്ങളെ എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഏരിയപ്പള്ളി.
ഏരിയപ്പള്ളി. ഇവരിങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സ്ഥലമാണ്.
അവിടെ സ്ഥലമുണ്ട്.
അവിടെ നിന്ന് തന്നെ സ്ഥിരമായിട്ട് മേടിക്കുന്നത്.
അവിടെ. അപ്പം ഞാനൊരു 25 കോഴീനെ വിറ്റിട്ട് വേറെ 15 കോഴീനെ മേടിച്ചു.
25 കോഴീനെ വിൽക്കും.
മുട്ടയിടാതെ ആയപ്പം
ഇത്
നമുക്കല്ലേ നഷ്ടമല്ലേ.
അപ്പൊ അതായത് മുട്ടയിട്ട് ഏകദേശം ഇനി മുട്ടയിടാതെയൊക്കെ ആവുന്ന ഒരു പ്രായമായി കഴിയുമ്പം കോഴികളെ അല്ലാതെ വിൽക്കും അല്ലെ, ഇറച്ചിക്ക് വേണ്ടിയിട്ട് വിൽക്കും.
ഇറച്ചിക്ക്
അപ്പൊ ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് ഇങ്ങനെ പിന്നെ മുട്ട തന്നെയാണ്. ഒരു ദിവസം എത്ര മുട്ട കിട്ടും?
എല്ലാവരും കൂടി ഉണ്ടായിരുന്നപ്പം 45 മുട്ട ഒക്കെ കിട്ടുമായിരുന്നു.
ദിവസവും 45 കോഴിമുട്ട വീതം കിട്ടിക്കൊണ്ടിരുന്നതാ അല്ലെ?
ഇപ്പം 28, 28, 25.
28 എന്ന് പറയുന്നത് ഇവിടെ ഒരു 3 കൂട്ടിലായിട്ടാണ് കോഴി വളർത്തുന്നത്. അപ്പൊ ഇത് ഇപ്പൊ കൊണ്ടുവന്നതാണ്. ഇത് കൊണ്ടുവന്നിട്ട് എത്ര നാളായി?
ഇത് കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ള കോഴികളാണ്. ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് 10 പേര്, അല്ല 12 പേര്, ഇത് 5 പേര്.
അപ്പൊ 12ഉം 5ഉം ഇത്രയും കോഴികളെ 17 പേരെയാണ് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇവരിനി മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല.
ഇവർക്ക് 450 രൂപ വെച്ചിട്ട്.
450 രൂപ. 450 രൂപ കൊടുത്തിട്ട് ഒരാഴ്ചയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കോഴികളാണ്. അപ്പം ഈ മുട്ടയിടുന്ന കോഴികൾക്കും ഇടാത്ത കോഴികൾക്കും വെവ്വേറെയാണ് തീറ്റ കൊടുക്കുന്നത്. അതായത് വേറെ വേറെ സാധനങ്ങളാണ് കൊടുക്കുന്നത് അല്ലെ?
അതെ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഉടമസ്ഥൻ കുഞ്ഞുമോൻ ചേട്ടൻ. അപ്പൊ കുഞ്ഞുമോൻ ചേട്ടൻ ഇതാണ് പിന്നെ മുട്ട ഇടാത്ത കോഴികൾക്ക് കൊടുക്കുന്നത്. ഇതെന്നാ തീറ്റ?
എന്നതാ
ഇതിൻ്റെ പേര് ഓർമ്മയില്ല, പറഞ്ഞാലും ഓർക്കും.
ഓർക്കുന്നില്ല, മറന്നുപോയി കേട്ടോ.
ചാക്കുണ്ട് അവിടെ അപ്പുറത്ത്.
ആ ചാക്കണ്ട, അത് നോക്കിയിട്ട് ഞാൻ പറയാവേ. ഇതാണ് മുട്ടയിടുന്ന കോഴികൾക്ക് ഇപ്പൊ നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇത് ലെവൽ മാഷ്.
ആ, ഇതെത്ര ഒരു ചാക്കായിട്ട് മേടിക്കും അല്ലേ?
ആ ഒരു ചാക്ക്.
ചോളപ്പൊടി എന്തൊക്കെയാ?
ഇത് ചോളപ്പൊടിയാണ്, വേറൊന്നുമില്ല.
ചോളപ്പൊടിയല്ലേ?
എല്ലാം ചോളപ്പൊടി.
ആ, ചോളത്തിന്റെ പൊടിയാ.
ആ ചോളമാണ്. ഇതിപ്പോൾ ചിലതിന് പൊടി കൂടുതലുണ്ട്.
ഇതെന്താണാവോ?
അത് വേറെ സെറ്റാ.
വേറെന്തോ ഒരു സാധനം.
പിന്നെ പുല്ലരിഞ്ഞിട്ട് കൊടുക്കും മോനെ.
പുല്ലരിഞ്ഞെടുക്കും അല്ലേ? എല്ലാ പുല്ലും കൊത്തി അരിഞ്ഞു കൊടുക്കുവോ?
എല്ലാ നമ്മുടെ പോതപ്പുല്ലും അല്ലാത്ത പുല്ലും ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കും.
വേറൊന്നും കൊടുക്കുന്നില്ല, ചോറൊന്നും കൊടുക്കുന്നില്ല.
പിന്നെ മരുന്നുണ്ട് കോഴിക്ക്.
പിന്നെ കോഴിക്കെല്ലാം നിർത്തുന്നുണ്ട്.
മരുന്ന് എന്തെങ്കിലും ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും അസുഖം
ഇല്ല ഇല്ല,
ടോണിക്
പിടിച്ചിട്ടുണ്ടോ ഇതുവരേക്കും?
വന്നിട്ടില്ല.
ഇല്ല.
പിടിക്കാതിരിക്കാൻ വേണ്ടി.
പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് എന്തെങ്കിലും ഇഞ്ചക്ഷനോ കാര്യങ്ങളോ അങ്ങനെ
അറ്റാക്ക്
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല
അറ്റാക്കായിട്ട് ചത്തുപോയി കുറേ.
ആണല്ലേ? അറ്റാക്ക് ചൂട്.
അത് ചൂട്, അത്
അത് ഈ നെയ്യ് മുട്ടിയിട്ട്
നമ്മൾ ഈ കോഴിക്കുള്ള തീറ്റ കൊടുക്കുന്നത് ഈ ഒരു ബോക്സിനകത്താണ്. ഇതിങ്ങനെ നീളത്തിലാണ് വരുന്നത്. ഇതിനകത്താണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോഴി ഇടുന്ന മുട്ട വരുന്നത് ഇതിന്റെ അടിയിലുള്ള ഈ ഒരു സ്റ്റാൻഡ് കണ്ടില്ലേ, ഇതിനുള്ളിലേക്ക് മുട്ട ഇട്ട് കഴിയുമ്പോൾ അത് ഉരുണ്ട് വരും.
പിന്നെ
അങ്ങനെ പൊട്ടിപ്പോവൊന്നുമില്ല അല്ലേ? അങ്ങനെ നശിച്ചു പോവൊന്നുമില്ല.
ഇല്ല, അത് കണ്ണിൽ തട്ടുമ്പോൾ ചിലതിന് ചതക്കാൻ പറ്റും.
അതെ അതെ. അല്ലാതെ കോഴിമുട്ടയൊക്കെ അല്ല, നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഈ മരത്തിന്റെ തടിയിൽ കോഴീനൊക്കെ വളർത്താൻ നേരത്ത് കോഴികൾ തന്നെ കുത്തി പൊട്ടിക്കും മുട്ട കൂട്ടിക്കിടന്ന് തന്നെ ഇങ്ങോട്ട് വന്ന് നമുക്ക് സേഫ് ആയിട്ട് കിട്ടും.
പിന്നെ വെള്ളം ഇതാ കേട്ടോ. പിന്നെ വെള്ളം കൊടുക്കുന്ന വെള്ളം ഇതാ.
ആ, വെള്ളം അല്ലേ?
അത് ഇതിൻ്റെ അകത്ത് നിപ്പിളുണ്ട്.
ഇതിടയ്ക്കിടയ്ക്ക് ആ ആ ആ ആ ആ ആ ആ ആ അപ്പൊ അവരത് അവിടെ വന്ന് കൊത്തി.
ഇതുണ്ട്, ഇതാ, ഇതുണ്ട്, ഇതുണ്ട്. അതിങ്ങനെ കൊത്തുമ്പോൾ അവിടെ ഒന്ന് കുടിച്ചോളൂ.
ആ, ഇവിടെ വെള്ളം കൊടുക്കാനൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്.
ഇതാ സുഖം. പൈപ്പ്
ഇതുപോലൊരു നിപ്പിള് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പൊ കോഴി വന്ന് ഇതേല് കുത്താൻ നേരത്ത് മേലെ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്.
എല്ലാത്തിലും നിപ്പിളുണ്ട്. ഇതുണ്ട്. ഇത് ഇങ്ങനെ വന്ന് കൊത്തുമ്പം ഇങ്ങനെ വെള്ളം ചാടും.
ആ ആ ആ അങ്ങനെയാണ്.
അങ്ങനെ കുടിച്ചോളൂ.
ആ, അപ്പൊ മുട്ട എങ്ങനെയാ കൊടുക്കുന്നത്? അടുത്തുള്ളവർക്കാണോ അതെയോ വേറെ കട
അത്
നമ്മുടെ ഈ ചുറ്റുവട്ടം
ചുറ്റുവട്ടമുള്ളവർക്കും?
ചുറ്റോളൂ. അത് ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കാനില്ല ഇവിടെ.
അവർ വന്ന് വിളിച്ചു ചോദിക്കും എല്ലാം കൊടുക്കും. ഇപ്പം തികയുന്നില്ല.
ഇപ്പം മുട്ട കുറഞ്ഞോണ്ട്
അപ്പം അന്ന് 15 25 പേരെ കൊടുത്തു പോയില്ലേ മുട്ടയില്ലാണ്ട്.
ആ, ഇപ്പം ആ
അപ്പം ഉള്ളത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു കോഴിക്ക് എത്ര അല്ല, ഒരു മുട്ടയ്ക്ക് എത്ര രൂപ വെച്ചാ?
8 രൂപ വെച്ചിട്ട്,
8 രൂപ 8 രൂപ വെച്ചാൽ.
8 രൂപ. എടാ എടാ,
അയ്യോ
8 രൂപ വെച്ചിട്ട്
ആ 8 രൂപ വെച്ചിട്ടല്ലേ? ഒരു ദിവസം 25 കോഴീനെ വെച്ചിട്ട്.
വേണ്ട വേണ്ട.
25 30 മുട്ടയൊക്കെ കിട്ടും.
അപ്പൊ ഇതുപോലെ നല്ലൊരു അടച്ചുറപ്പുള്ള നല്ല കൂടുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും, അതായത് വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയാണ് മുട്ടക്കോഴി അല്ലേ?
അതെ അതെ.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് നമ്മുടെ ഒരു വീട് കൊണ്ട് നടക്കാൻ എന്താ വീട്ടു ചെലവിനുള്ള അത്യാവശ്യമൊക്കെ ഈ കോഴി വളർത്തലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഠിനാധ്വാനമൊന്നും ഇല്ല എന്നുള്ളതാണ്.
അത്യാവശ്യം കിട്ടും.
നോക്കാനുള്ള ആ ഒരു മനസ്സ് മാത്രം മതി. പിന്നെ ഇതിന്റെ കാഷ്ടം വളമായിട്ട് ഇവരുടെ പറമ്പിലെ കൃഷിക്കൊക്കെ തന്നെയാണ് ഇടുന്നത്. എനിക്കൊരു കുഞ്ഞു ചാനലുണ്ട്, വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പം അതിനിപ്പോ എന്താന്നും ചോദിച്ച് വളരെ സന്തോഷത്തോടെ കൂടെ നിന്നവരാണ് കേട്ടോ ഇവര് രണ്ടുപേരും. മേരി ചേച്ചിയോടും കുഞ്ഞുമോൻ ചേട്ടനോടും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.